നമുക്ക് തിരുവനന്തപുരത്തേക്കൊന്ന് പോകാം. IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ സഹപ്രവർത്തകൻ സുകാന്തിലേക്ക് അന്വേഷണം. മേഘയിൽ നിന്നും സുഗന്ധ് വൻതോതിൽ പണം വാങ്ങിയതിന് തെളിവ്. സുകാന്ത് ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്ന കുടുംബത്തിന്റെ ആരോപണവും അന്വേഷിക്കുകയാണ് പോലീസ്. മൊബൈൽ ഫോൺ വിശദമായി പരിശോധിക്കുന്നു. ഫോണിലെ ശാസ്ത്രീയ പരിശോധനാ ഫലം നിർണായകമാണ്. റോഷി ബാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshy, good morning once again. Roshy, എന്തായാലും മേഘയുടെ മരണം വല്ലാതെ ഞെട്ടലുണ്ടാക്കിയതാണ്. ഇതിൽ ദുരൂഹമായി തുടരുന്നത് മേഘയുടെ അക്കൗണ്ടിൽ നിന്ന് തന്റെ സുഹൃത്തായ സുകാന്തിലേക്ക് പണം ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ശമ്പളമടക്കം സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി എന്നുള്ളതാണ് ഈ രക്ഷിതാക്കളുടെ ആരോപണം. അങ്ങനെ ചെയ്യണമെങ്കിൽ അതിലെന്തെങ്കിലും കാരണമുണ്ടാകുമെന്നും സുകാന്ത് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടാകുമോ എന്നുമാണോ കുടുംബം സംശയിക്കുന്നത്?
മേഘയുടെ മരണത്തിന് പിന്നാലെ തന്നെ കുടുംബത്തിന് സംശയമുണ്ടായിരുന്നു. ആ സംശയം കൊണ്ട് തന്നെയാണ് അവർ മേഘയുടെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ ശേഖരിച്ചത്. ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ ലഭിച്ചപ്പോൾ മേഘയുടെ ബന്ധുക്കൾ ഞെട്ടുകയായിരുന്നു. കാരണം അക്കൗണ്ടിൽ 80 രൂപ മാത്രമാണ് ഉണ്ടായത്. മറ്റു പണം എവിടേക്ക് പോയി എന്ന് പരിശോധിച്ചപ്പോഴാണ് അത് സഹപ്രവർത്തകനായ IBയിലെ ഉദ്യോഗസ്ഥൻ സുകാന്തിന്റെ അക്കൗണ്ടിലേക്കാണ് പണം നിരന്തരം മാറ്റിക്കൊണ്ടിരുന്നത് എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ മറ്റ് രേഖകളൊക്കെ നേരെ അന്വേഷണം നടത്തുന്ന പേട്ട പോലീസിന് കൈമാറിയത്. ആ പേട്ട പോലീസ് സുകാന്തിനെ വിശദമായി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രവുമല്ല, ഈ സുകാന്തിന്റെ മൊബൈൽ ഫോൺ അടക്കം പരിശോധിക്കും. കാരണം മേഘയുടെ മൊബൈൽ ഫോണ് അത് ഈ റെയിൽപാളത്തിൽ തകർന്ന നിലയിലാണ് കണ്ടെത്തിയത്. എന്നാലും അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അതിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ നിർണായകമാകും. അതിനു പുറമെയാണ് സുകാന്തിനെ ചോദ്യം ചെയ്യുമ്പോൾ തന്നെ മൊബൈൽ കസ്റ്റഡിയിലെടുത്ത് അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കാരണം ഈ മരണത്തിൽ ദുരൂഹത കുടുംബം ആരോപിച്ചു കഴിഞ്ഞു. ആ ആരോപണം മാത്രമല്ല, അവർ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കൈമാറി. അത് ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം കൈവശപ്പെടുത്തിയതാണോ എന്നടക്കമുള്ള സംശയങ്ങൾ ബന്ധുക്കൾ ഉയർത്തുന്നുമുണ്ട്. അരുൺകുമാർ.
ഇതിൽ ഏറ്റവും നിർണായകമായതും അത് തന്നെയാണ്. ഈ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ 80 രൂപ എന്ന് പറഞ്ഞാൽ അവർ IBയിലെ ഉദ്യോഗസ്ഥയാണ്, നല്ല ശമ്പളം സ്കെയിലിലാണ് അവരുടെ അപ്പോയിൻമെൻ്റ് എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ഒരു മകളേ ഉള്ളൂ, കാര്യമായ ചെലവുകളൊന്നും അവിടെ ഇല്ല. അപ്പോൾ അക്കൗണ്ട് പരിശോധിക്കുമ്പോഴാണ് ഈ കുടുംബം ഈ വിവരം അറിയുന്നത് അല്ലേ റോഷി?
അരുൺകുമാർ, കാരണം മേഘയുടെ മരണം കുടുംബത്തെ ഞെട്ടിച്ചു. കാരണം അങ്ങനെയൊരു മരിക്കാൻ ജീവനെടുക്കാനുള്ള ഒരു സാഹചര്യം മേഘക്കുണ്ടായിരുന്നില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അങ്ങനെ കുടുംബത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പൊടുന്നനെ ഇങ്ങനെ ഒരു വിവരം ലഭിച്ചപ്പോൾ തന്നെ എല്ലാവരും, മേഘയുടെ സഹപ്രവർത്തകരൊക്കെ അതിന്റെ ഞെട്ടലിൽ നിന്നും ഇതുവരെ മുക്തരായിട്ടില്ല. കാരണം പെട്ടെന്ന് ഈ അടുത്ത് ജോലിയിൽ പ്രവേശിച്ച ഒരു IBയിലെ ഉദ്യോഗസ്ഥ അവർ റെയിൽപാളത്തിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തുന്നു. ആത്മഹത്യ എന്ന നിഗമനത്തിലേക്ക് പോലീസ് പോകുമ്പോഴും അതിലെ ദുരൂഹത അവർ സംശയിച്ചു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ബന്ധുക്കൾ നടത്തിയ ഒരു പ്രാഥമിക അന്വേഷണത്തിലാണ് ഈ അക്കൗണ്ടിൻ്റെ വിശദാംശങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ വിവരങ്ങളിൽ തന്നെ പണം സഹപ്രവർത്തകൻ കൈവശപ്പെടുത്തിയതായി മനസ്സിലാക്കുകയും അത് പോലീസിന് വിവരമായി അവർ കൈമാറുകയും ചെയ്തു.
അതെ അതെ, അത് ഞെട്ടിക്കുന്നൊരു വിവരമാണ്.